ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, പണ്ട് കാലം തൊട്ടേ ഈ ആൾക്കാർ പറയാറുണ്ട് സ്ത്രീകൾ കാലിന്മേൽ കാൽ കയറ്റി ഇരിക്കരുത് എന്നൊക്കെ. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണിത് കേട്ടോ. ഇപ്പോൾ സ്ത്രീകൾ പാലിക്കേണ്ട നിയമങ്ങളെ പറ്റിയൊക്കെ മനു മഹർഷി മുതൽ വൈകുണ്ഠസ്വാമി വരെയുള്ളവർ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരോഗമനവാദികൾക്ക് പുച്ഛിച്ച് തള്ളിയേക്കാം ഒരു പക്ഷേ ഈ ഒരു എന്താ പറയുക, നമ്മൾ ചില വിശ്വാസങ്ങളൊന്നും എല്ലാവർക്കും അംഗീകരിക്കണമെന്നില്ലല്ലോ. എന്നാൽ പൂർവികർ അനുശാസിക്കുന്ന നിയമങ്ങളെല്ലാം പരിപാലിക്കാൻ സ്ത്രീകൾ തയ്യാറായാൽ നമ്മളെ കുടുംബത്തിന് മാത്രമല്ല അതുവഴി നമ്മളെ ദേശത്തിനും പ്രപഞ്ചത്തിനും തന്നെ ഗുണം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീകൾ കാലിന്മേൽ കാൽ കയറ്റി ഇരിക്കരുത് എന്ന് പഴയ തലമുറ ഓർമ്മപ്പെടുത്തുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ്. അതിനെ അഹങ്കാരത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണുന്നവരും ഉണ്ട്, അങ്ങനെ വിശേഷിപ്പിക്കുന്നവരും ഉണ്ട്. അപ്പോഴേ എന്നാൽ പുതിയ തലമുറയിലെ സ്ത്രീകൾ പുരുഷ സമത്വം പ്രതീക്ഷിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു നടപടികളിലൂടെയൊക്കെയാണ് അവർ അത് അതിനെ കാണുന്നത്. അതായത് കാല് ആണുങ്ങൾക്ക് മാത്രമേ കാല് കയറ്റി ഇരിക്കാവുള്ളൂ, പെണ്ണുങ്ങൾക്ക് ഇരുന്നാൽ എന്താ? ഇതിപ്പം നമ്മളിൽ പലരും പലപ്പോഴെങ്കിലും ആൾക്കാരിങ്ങനെ പറയുമ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണല്ലോ ഇതെല്ലാം. അപ്പോൾ കാൽ താഴ്ത്തിയിട്ടിരിക്കുന്നതോ പുരുഷനെയോ മുതിർന്നവരെയോ കണ്ടാൽ എഴുന്നേൽക്കുന്നതോ ഒരു കുറവായിട്ട് ആണ് എല്ലാവരും കാണുന്നത്. മിക്ക ആൾക്കാരും അങ്ങനെ അത് നമുക്ക് എന്തോ വലിയൊരു അഭിമാനക്ഷതയേക്കുന്ന പോലെയൊക്കെയാണ് ചിലർക്ക് തോന്നാറ്, എല്ലാവർക്കും അല്ല കേട്ടോ. എന്നാൽ സ്ത്രീകൾ കാലിൽ കാലിൻ്റെ പുറത്ത് കാല് കയറ്റി ഇരിക്കുന്നത് ദോഷകരമാണെന്ന് പൂർവികർ മാത്രമല്ല വൈദ്യശാസ്ത്രവും കൂടെ അത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പം എല്ലാം എല്ലാവർക്കും നമ്മൾ അംഗീകരിച്ചു കൊടുക്കൂലല്ലോ. അത് ഇപ്പം ഇപ്പം നല്ലത് പറഞ്ഞാലും അതിന് രണ്ട് പക്ഷക്കാരുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പോഴതുപോലെ ഇതെന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് എന്ന് കൂടെ നമ്മൾ അതും കൂടെ അറിഞ്ഞിരിക്കണം. അപ്പോഴതിന് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞൊരു ഒരു ഒരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ കാലിൻ്റെ പുറത്ത് കാല് കയറ്റി ഇരിക്കുന്ന, അതായത് സ്ഥിരമായിട്ട് കാൽമേൽ കാൽ കയറ്റി ഇരിക്കുന്ന സ്ത്രീകളുടെ യൂട്രസിന്, അതായത് ഗർഭപാത്രത്തിന് സ്ഥാനവ്യതിയാനം സംഭവിച്ച് വന്ധ്യത ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാം എന്നാണ് പഴമക്കാർ വിശ്വസിക്കുന്നത്, പറയുന്നത്. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ കാലിൻ്റെ മുകളിൽ കാല് കയറ്റി ഇരിക്കരുത് എന്ന് പഴമക്കാർ പറയുന്നത് അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിൽ എത്ര പേര് ഇതിനെ അംഗീകരിക്കും എന്നുള്ളത് ഒരു വിഷയമാണ്. കാരണം അത് എല്ലാവർക്കും ചില ചില കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കത്തില്ല. അപ്പോഴവരതിനെ എന്താണ് പുച്ഛിക്കും അല്ലെങ്കിൽ നിരസിക്കും. ഓ, അങ്ങനെ ചെയ്താൽ എന്താ, ഇപ്പം എന്താ കുഴപ്പം, എന്നാ അതൊന്നും അറിയണമല്ലോ, അങ്ങനെയൊക്കെ ആയിരിക്കും പലരുടെയും മനോഭാവം. പക്ഷേ അതങ്ങനെയല്ല കേട്ടോ. അതിന് വൈദ്യശാസ്ത്രപരമായിട്ട് ഇങ്ങനെയുള്ള ഒരു ഇത് പിന്നിൽ ഇങ്ങനെ ഒരു പിന്നെ ആരോഗ്യ പ്രശ്നം കൂടെ ഉള്ളതിൻ്റെ മേൽ പുറത്താണ് ഇങ്ങനെ കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരിക്കരുത് എന്ന് പഴമക്കാരായാലും അത് ഫോളോ ചെയ്യുന്ന ഇപ്പോഴത്തെ ജനറേഷനിലും കുറേ ആൾക്കാർക്കൊക്കെ, ഇപ്പോൾ പുതിയ ജനറേഷനിൽ ചിലപ്പോൾ അറിയാൻ പറ്റില്ല, നമ്മളെ പോലെയൊക്കെയുള്ള ആ ഒരു ജനറേഷനിലുള്ളവർക്കൊക്കെ അതിനെക്കുറിച്ചുള്ള അറിവും ബോധമൊക്കെ കുറേയൊക്കെ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോഴേ എന്തായാലും ഇതൊന്ന് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഇപ്പോഴും ആരെങ്കിലും ഈ തലമുറയിൽപ്പെട്ട ആരെങ്കിലും കാണുന്നെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇതൊന്ന് ഉപകാരപ്പെട്ടാലോ, അവർക്കത് ഉൾക്കൊള്ളാം, നിരസിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ അറിയിക്കാനുള്ളത് അറിയിച്ചു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.